ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു സ്പോഞ്ച് ഷീറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തിരിക്കുന്ന ഈ ഒരു സ്പോഞ്ച് ഷീറ്റാണ് ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇത് നമ്മുടെ സ്പോഞ്ച് ഷീറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുക. മടക്കി എടുത്തിട്ട് അത്രയും ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതിലുള്ള ആ ഒരു സ്പോഞ്ച് ഷീറ്റെല്ലാം ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഒന്ന് മടക്കുന്നു, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി മുതൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഷർട്ടോ ഏതൊരു ഡ്രസ്സോ ആയിക്കോട്ടെ മേടിക്കുമ്പോൾ, സാരിയൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഈ ഒരു സ്പോഞ്ച് ഷീറ്റൊന്നും കളയരുത്, എടുത്തു വെച്ചോളൂ. ഇതിൻ്റെ ഫൈനലാകുമ്പോൾ നിങ്ങൾ എന്നെ ഞെട്ടിപ്പോവും. ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ ഒരു ക്രാഫ്റ്റ് കണ്ട് എന്തായാലും നിങ്ങൾ ഞെട്ടിപ്പോവും. കാര്യം ഞാൻ ഞെട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്രയും സെറ്റായിട്ട് അല്ലെങ്കിൽ ഇത്രയും അടിപൊളിയായിട്ട് കിട്ടും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറുതെ പറയുന്നതല്ല, സീരിയസ്ലി ഞാൻ പറയുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് ഈർക്കിലെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ദേ ഒരു ഈർക്കിലെടുത്തിട്ട് ദേ കാണിക്കുന്നത് പോലെ നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിനെ ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുക, ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ട് പൂവുണ്ടാക്കിയത്, പൂവ് ഒരുപാട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ സ്പോഞ്ച് ഷീറ്റിൽ ഇതുപോലുള്ള ഒരു പൂവ് ഫസ്റ്റ് ടൈമാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഇതിനു മുന്നേ ഒട്ടും ട്രൈ ചെയ്യാതെ കിട്ടിയ ഒരു വർക്ക് കൂടെയാണ് ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി ട്രൈ ചെയ്യുക. അങ്ങനെ നമ്മുടെ പൂവിനെ ഇതുപോലൊന്നും ചുറ്റി എടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗം നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു പൂവിൻ്റെ ചില സൈഡിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ പൊന്തി നിൽക്കും. നമ്മുടെ റോസയിൽ പൊതുവേ ഇതുപോലെയൊക്കെയുള്ള ഭാഗങ്ങളുണ്ട്. എന്നാലും നമുക്കത് ചെറിയൊരു ഫിനിഷിംഗ് ലുക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക എന്ന് പറഞ്ഞിട്ട് ഉള്ള സ്പോഞ്ച് ഷീറ്റിൻ്റെ സൈഡ് ഭാഗം മൊത്തം കട്ട് ചെയ്ത് കളയരുത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ വൃത്തികേടായിട്ട് ഏതൊക്കെ പോർഷനാണ് ഇരിപ്പുള്ളതെന്ന്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ നൂല് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അത് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ റോസാപ്പൂ റെഡി ആയിട്ടുണ്ട്. ആ ഒരു സൈഡ് പോർഷനൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും യൂസ്ഫുള്ളായതും നമ്മുടെ വീട്ടിൽ എന്തായാലും വലിച്ചെറിയുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് അതൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അത്രയും ചെറിയൊരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. സമയം കിട്ടുന്നത് പോലെയൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീടൊന്ന് അലങ്കരിച്ച് വയ്ക്കുക. അങ്ങനെ നമ്മൾ ആദ്യത്തെ പൂ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പൂവാണ്, അതും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ട് പൂക്കൾ ഉണ്ടാക്കി.
ചെയ്യാൻ പറ്റുന്ന അത്രയും നിങ്ങളുടെ സ്പോഞ്ച് ഷീറ്റ് എത്ര എണ്ണാണോ കിട്ടുന്നത് അത്രയും ഉണ്ടാക്കിയെടുക്കുക. ഞാൻ മൊത്തത്തിൽ അഞ്ച് പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കാണുന്നില്ലേ, ഇത്രയും പൂക്കളാണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഒരുപാട് പൂക്കൾ കിട്ടിയേനെ. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. ഇനി കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ഇത് ഇത്രയും ഉണ്ടാക്കിയെടുത്തു. ഇനി അടുത്തതായിട്ട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു സ്പോഞ്ച് ഷീറ്റ് ഇത് ഇതാണ്. ഇത്തിരി കട്ടിയുള്ള, നമ്മുടെ ടി വി ഒക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും ഇതുപോലത്തെ സ്പോഞ്ച് ഷീറ്റ്. ചിലരുടെയൊക്കെ വീട്ടിൽ കളഞ്ഞില്ലെങ്കിൽ എടുത്ത് വച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ഇതും കൂടെ ഒന്ന് എടുത്ത് ട്രൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഞാൻ ലീഫിന് വേണ്ടിയായി വേണ്ടിയാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് സൈഡൊക്കെ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്ലെയിനായിട്ട് ആ ഒരു ലീഫിൻ്റെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ ഒന്ന് രണ്ടെണ്ണം ചെയ്തെടുത്തു. പിന്നെ അങ്ങ് മടിയല്ലേ, മടിയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ എന്താണെന്ന് പറയാനെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു മടി കാരണം ഞാൻ ദേ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി നോർമലായിട്ടുള്ള ലീഫാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. എന്ന് പറഞ്ഞാൽ അധികം ഒന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല. കുറച്ച് അത്യാവശ്യം നാലോ അഞ്ചോ അതോ ആറ് ലീഫ് എന്തോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ ലീഫും സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരി, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ കസിൻസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തതായിട്ട് ഞാൻ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് യെല്ലോ കളർ പെയിൻ്റാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച റിസൾട്ട് എനിക്ക് ഈ ഒരു ഇപ്പോൾ ചെയ്ത ഈ ഒരു കാര്യത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാനിത് യെല്ലോ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ ഫോണിൽ ഇത് കാണുമ്പോൾ നല്ല ഒരു നല്ല ഡാർക്ക് യെല്ലോ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഇത്ര ഡാർക്കൊന്നും ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ക്യാമറ ട്രിക്കായിരിക്കണം. അപ്പോൾ ഈ ഒരു യെല്ലോ ദേ നമ്മുടെ റോസാപ്പൂവിനൊന്ന് ഇതിലോട്ട് മുക്കി കൊടുത്തപ്പോഴത്തേനും അത് ദേ ഇങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾ മനസ്സിലായില്ലേ, ഒരു ഡാർക്ക് യെല്ലോ ഒന്നുമല്ല, ലൈറ്റ് യെല്ലോ ആണ്. അപ്പോൾ ഒന്നാമത്തെ ശരിയായില്ല, രണ്ടാമത്തത് ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അത് നോക്കിയപ്പോഴത്തേനും വലിയ കളറൊന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ ദേ ചെയ് എടുത്തിട്ടുള്ള എല്ലാ പൂക്കളും അതിലോട്ട് ഇതുപോലൊന്ന് മുക്കി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് കൂടെയാണ് ദേ ഇത്. പ്രത്യേകിച്ച് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രഷ് വെച്ചിട്ട് പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ഒരു ഭംഗിയൊന്നും അതിനുണ്ടായിരിക്കില്ല. വെറുതെ നമ്മുടെ ക്യൂടെക്സ് ഒക്കെ ഇത് അടിച്ചു കൊടുക്കുന്ന ആ ഒരു ഇതിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനേക്കാളും ഇതുപോലെ ഇത്തിരി വെള്ളം യൂസ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഒരു ഭംഗിയായിരിക്കും. ഫുൾ ഒരു ഫിനിഷിങ് ലുക്ക് തന്നെ നമുക്കതിൽ കിട്ടും. അങ്ങനെ ആ യെല്ലോയുടെ കൂടെ ഞാൻ ഒരു ഇത് റെഡ് ആണെന്ന് ചോദിച്ചാൽ റെഡാണ്, പക്ഷെ റെഡ് അല്ലേന്ന് ചോദിച്ചാൽ റെഡ് അല്ല, അങ്ങനത്തെ ഒരു തരം കളറാണ്. നമ്മുടെ വീഡിയോയിലൂടെ കാണുമ്പോഴത്തേനും അത് നല്ലൊരു റെഡായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ആ ഒരു റെഡ് കളറല്ല.
അപ്പോൾ ഇത് ഞാൻ ആ ഒരു യെല്ലോയുടെ കൂടെ ഈ ഒരു പെയിൻ്റ് ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും വീണ്ടും ഞാൻ ഒരു പൂവിനെ അതിലോട്ടാക്കി കൊടുത്തപ്പോൾ നമ്മുടെ ലൈറ്റിഷ് ആ ഒരു പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ പിങ്ക് അല്ലാത്ത ഏതാണ്ട് ഒരു കളർ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ഇത്തിരി പെയിൻറ്റ് കൂടെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ അതിലോട്ടൊന്ന് മുക്കിയെടുത്തപ്പോഴത്തേന് ഇതാ ഒരു അടിപൊളി കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സത്യം പറയാലോ, ഇത്രയും കണ്ടപ്പോഴത്തേനും മനസ്സ് വല്ലാണ്ടങ്ങ് സന്തോഷിച്ചു. നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു കറക്റ്റ് കണ്ട ഒറിജിനൽ റോസാപ്പൂ തന്നെയാണ്. നേരിട്ട് കാണുമ്പോൾ കറക്റ്റായിട്ട് ഇതൊരു ഒറിജിനൽ ഒരു ഒരു ഒറിജിനൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പൂവിനെ എൻ്റെ അതിലോട്ടൊന്ന് ഇതുപോലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. മുക്കിയെടുത്തിട്ട് ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതുപോലൊന്ന് കളയുമ്പോഴത്തേനും അടുത്തത് ദേ അടുത്ത റോസാപ്പൂവ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും അപ്പോൾ നിങ്ങൾ പെയിൻ്റ് അടിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്ക്. ഈ ഒരു സ്പോഞ്ച് ഷീറ്റിലൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചാലേ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെയുള്ള എല്ലാ പൂക്കളും ഇതുപോലൊന്ന് ആക്കി എടുക്കുന്നുണ്ട്. വെറുതെ ഇനി ഓരോ ബ്രഷ് എടുത്ത് വെറുതെ പെയിൻ്റ് അടിച്ചടിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ സ്പോഞ്ച് ഷീറ്റിൽ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്ന ആ ഓരോ ഇലകളും എടുക്കുന്നുണ്ട്. അതിൽ ഞാൻ ഇത്തിരി ഡാർക്ക് ഗ്രീനാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഡാർക്ക് ഗ്രീൻ, ഈ ഒരു കളർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ സാധാരണ കയ്യിലുള്ള ആ ഒരു ഗ്രീൻ കളർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഞാൻ എല്ലാ ലീഫിനും ഒരു കളർ അടിച്ചിട്ട് നന്നായിട്ട് വെയിലത്ത് വയ്ക്ക വച്ച് ഉണക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല വെയിലുണ്ട്, വച്ച ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പൊതുവേ ഇതിലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, ഈ ഒരു സ്പോഞ്ച് ഷീറ്റൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ദേ അങ്ങനെ അത് വെച്ച് കൊടുത്തിട്ട് എല്ലാ ലീഫിനും ഞാൻ ദേ സെറ്റാക്കി നമ്മുടെ കളറൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ്, സോറി ഈ ഒരു കട്ടിയുള്ള നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും സങ്കടപ്പെടണ്ട. നിങ്ങളുടെ കയ്യിൽ കാർഡ്ബോർഡ് പീസ് ഉണ്ടായിരിക്കില്ലേ, സാധാരണ കളർ നമ്മുടെ കളർ പേപ്പർ ഉണ്ടായിരിക്കില്ലേ, അതിൽ ലീഫ് ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് തന്നെ കിട്ടണം, ഇതിൽ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്രാഫ്റ്റ് ചെയ്യാനുള്ള വേസ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ദേ ഞാനൊരു കലണ്ടർ എടുക്കുന്നുണ്ട്. കലണ്ടർ ദേ ഇതുപോലൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പൂവിൻ്റെ തണ്ടുണ്ടല്ലോ, അപ്പോൾ ഇത് തീരെ ഈ ഒരു ഈർക്കിലാകുമ്പോൾ വലിയ കട്ടിയൊന്നും തണ്ടിനുണ്ടായിരിക്കില്ല. അതുകൊണ്ട് ആ ഒരു ഈർക്കിലെ ഈ ഒരു പേപ്പർ ഒന്ന് ചുറ്റി ദേ ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇത്രയായപ്പോൾ ഇത് ഇത്രയും എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. എന്നിട്ട് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഗ്ലൂ വെച്ചിട്ട് അതൊന്ന് ഒട്ടി നമ്മുടെ ഒട്ടിച്ചിട്ട് നമ്മുടെ ഒരു തണ്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. വേണം എന്നുള്ളവർക്ക് ആദ്യമേ ഈ ഒരു ഈർക്കിൽ ഈ ഒരു പേപ്പർ ചുറ്റിയെടുത്തതിന് ശേഷം പൂ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. പകരം ദേ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് രണ്ടാമത് ആവശ്യാനുസരണം ഇതുപോലെ തണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സ്പോഞ്ച് ഷീറ്റിലെ ഒന്നാമത്തെ റോസാപ്പൂവ് റെഡി ആയിട്ടുണ്ട്. ഇനി ആ തണ്ടിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കണം. ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ പ്ലാസ്റ്റിക്, നിങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ കളറുള്ള പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. അപ്പോൾ ഇത് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു തണ്ടിൻ്റെ പോർഷനൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്, മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചുറ്റിയെടുക്കുമ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, സത്യത്തിൽ നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോവും, അത്രമാത്രം നല്ല ഭംഗിയുണ്ട്. ഫൈനൽ ലുക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്രയും ഭംഗിയുണ്ട്. അപ്പോൾ ഇതേ ആദ്യത്തെ നമ്മുടെ ഒരു റോസാപ്പൂവൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു റോസാപ്പൂവാണ്. അതും ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഉണ്ടാക്കിയ ഒരു റോസാപ്പൂവാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ദേ ഇത്രയും റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ദേ ഇത്രയും റോസാപ്പൂ. അപ്പോൾ സെയിം കളർ വേണ്ട, യെല്ലോ കളറോ വേറെ ഏത് ഡിഫറെൻറ്റ് കളറോ വേണം എന്നുള്ളവർക്ക് അതൊക്കെ ഇതുപോലെ വെള്ളത്തിൽ ആഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ ഇത്രയും റോസാപ്പൂക്കൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല വച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീരെ ഗ്ലൂവിൽ ഗ്ലൂ ഒന്ന് അധികം മെൽറ്റാകാൻ, അതായത് ചൂടാകാൻ വിടണ്ട. ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേന്, ചൂടായി വരുമ്പോഴത്തേന് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. സ്പോഞ്ച് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അത് ഉരുകി പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ചെറിയൊരു ചൂടാക്കിയത് കൊണ്ടാണ് ഇതുപോലെ ഗ്ലൂ ഒട്ടിക്കുമ്പോൾ ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ചെറിയൊരു ചൂട് കൊടുത്ത് എടുത്താൽ മതി. അങ്ങനെ ആദ്യത്തെ പോലെ രണ്ട് ഇലകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള ഇലകളൊക്കെ ഓരോ തണ്ടിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇലകളൊക്കെ ഒട്ടിച്ചു കൊടുത്ത് നമ്മുടെ റോസാപ്പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. സെറ്റല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കൂലല്ലോ. അപ്പോൾ ഇനി കിട്ടുന്ന സ്പോഞ്ച് ഷീറ്റുകളൊന്നും കളയേണ്ട, എടുത്ത് വെച്ചിട്ട് ഇതുപോലത്തെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു ഭംഗിയാണ്. ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് നമ്മുടെ വീട്ടിൽ വയ്ക്കുവാണെങ്കിൽ ആരായാലും ഒന്ന് ചോദിച്ചു പോവും, ഉറപ്പാണ്. ഇതെങ്ങനെ എന്തുകൊണ്ടുണ്ടാക്കിയെന്ന് ആരായാലും ഒന്ന് ചോദിച്ചു പോവും. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.